Hi, welcome back. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? ചക്കക്കുരൊക്കെ കാണിച്ചു തന്നാണ്ട് സുഖവിവരമൊക്കെ അന്വേഷിച്ചിട്ട് എന്താണെന്ന് കരുതുന്നുണ്ടാവില്ലേ? ചക്കക്കുരു കൊണ്ടുള്ള വിഭവമാണ് കേട്ടോ. ചക്കക്കുരുവിൻ്റെ ബ്രൗൺ കളറൊന്നും കളഞ്ഞിട്ടില്ല. അതൊക്കെ നമ്മുടെ ശരീരത്തിന് നല്ലതാണ്. വിറ്റാമിൻ എ, മഗ്നീഷ്യം, കാൽസ്യം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതൊന്നും ഞാൻ കളയാൻ പോയിട്ടില്ല കേട്ടോ. ആരോഗ്യത്തിന് നല്ലതാണത്രേ. അവിടെ കിടക്കട്ടെ, പണിക്ക് എളുപ്പമല്ലേ, അതിങ്ങനെ ചുരണ്ടി കളഞ്ഞിരിക്കണ്ടല്ലോ അല്ലേ? അപ്പോൾ നമ്മുടെ കറി റെഡിയാക്കാം. അതിൻ്റെ കൂടെ മുരിങ്ങാക്കായ ചേർക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായതാണ്. പിന്നെ വേണ്ടത് മാങ്ങയാണ്. ചക്കക്കുരു മാങ്ങ നല്ല ടേസ്റ്റ് അല്ലേ? കൂടെ മുരിങ്ങക്കായും ചേർക്കാം. പിന്നെ ഒരു വലിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് തക്കാളി, പച്ചമുളക്, പിന്നെ നമ്മുടെ കറികളിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സാധനമാണ് വെളുത്തുള്ളി. എല്ലാ കറികളിലും വെളുത്തുള്ളി ഇടും കേട്ടോ. അടുത്തതായിട്ട് വേണ്ടത് ഉപ്പ്, മഞ്ഞൾപ്പൊടി. മുളക് പൊടി ചേർക്കണില്ല കേട്ടോ. പച്ചമുളക് ചേർക്കണതുകൊണ്ട് മുളക് പൊടിൻ്റെ ആവശ്യം വരുന്നില്ല. പിന്നെ നമ്മുടെ കൂടെ എല്ലാ പാചകത്തിലും ഉണ്ടാകുന്നൊരു ഇൻഗ്രീഡിയൻസാണ് കുക്കർ. ഉണ്ടാക്കി തുടങ്ങാം. നമ്മുടെ ചക്കക്കുരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് നമ്മുടെ ഉപ്പ്, മഞ്ഞൾപ്പൊടി, പിന്നെ വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി കുക്കർ അടച്ചു കൊടുത്തിട്ട് ഒരു 2-3 വിസിൽ വരെ നമുക്ക് വേവിക്കാം കേട്ടോ. പോവാം. അടുത്തതായിട്ട് നമുക്കൊരു ചട്ടിയിൽ കുറച്ച് വെള്ളം ഒഴിച്ചേക്കണം കേട്ടോ. നമ്മുടെ മുരിങ്ങക്കായ ഇട്ട് കൊടുക്കാം. പിന്നെ പച്ചമുളക്, തക്കാളി, വലിയുള്ളി ഇതൊക്കെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. നമ്മുടെ ചക്കക്കുരു റെഡിയായി വരുമ്പോഴത്തേന് നമുക്ക് ഇതും പെട്ടെന്ന് വേവിക്കാം. ഓക്കെ, രണ്ടടുപ്പിലായിട്ട് നമ്മുടെ കറി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചട്ടിയിലാകുമ്പോൾ നമ്മളിതിങ്ങനെ ഇടയ്ക്ക് ഇളക്കിക്കൊണ്ടിരിക്കണം. ഈ ഫോണും പിടിച്ച് ഇളക്കാനും കഴിയില്ല.
കുക്കറിലാകുമ്പോൾ പിന്നെ നമുക്കത് ഓഫാക്കിയിട്ടൊന്ന് ഉടച്ചെടുത്താൽ മതി. അതാണ് കുക്കറും ചട്ടിയുമായിട്ടുള്ള സുഖവും കാര്യങ്ങളും. നമ്മുടെ കൂട്ടുകളൊക്കെ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഇനി മാങ്ങ ഇട്ടെടുക്കാം കേട്ടോ. നമുക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചെടുക്കാം. വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കട്ടെ കേട്ടോ. നമ്മുടെ ചക്കക്കുരു വിസിലൊക്കെ വന്ന് ഞാൻ ഓഫാക്കിക്കണം കേട്ടോ. വിസിൽ പോയിട്ട് നമുക്ക് തുറന്ന് നോക്കാം. നമ്മുടെ വിസിലൊക്കെ പോയിട്ടുണ്ട്. ഒന്ന് തുറന്ന് നോക്കാം കേട്ടോ. ചക്കക്കുരു വെന്തൊക്കെ കേട്ടോ. നമുക്കതൊന്ന് ഉടച്ചു കൊടുക്കാം. നമ്മളിങ്ങനെയാണ് ഇത് ഉടച്ചത് കേട്ടോ. ഇങ്ങനെ അമർത്തി കൊടുത്താൽ മതി. അങ്ങനെ ഉടച്ച് കിട്ടിയിട്ടുണ്ട്. ചക്കക്കുരു കടിക്കണത് എനിക്കിഷ്ടമില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഉടച്ച് കൊടുക്കണത്. അങ്ങനെ തന്നെ ചേർക്കാനും മതി, ഇഷ്ടമുള്ളവർക്ക് ഇങ്ങനെയും ചെയ്യാം കേട്ടോ. നമുക്കിത് കറിയിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ മുരിങ്ങക്കായി, മാങ്ങ, തക്കാളി, ഉള്ളി, പച്ചമുളക് ഒക്കെ വെന്തിട്ടുണ്ട്. നമുക്ക് ചക്കക്കുരു അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, കുറച്ച് ചുടുവെള്ളം കൂട്ടി ശരിയാക്കിന കേട്ടോ. ചുടുവെള്ളമൊക്കെ ഒഴിച്ച് ഒന്ന് പാകമാക്കാം. കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നമ്മുടെ ചക്കക്കുരുവിന്റെ കുക്കറിൽ തന്നെ ഒഴിച്ച് അതൊക്കെ കലക്കിയെടുത്ത് ഒഴിക്കാം. നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. അതിന് ഒരു കോള് വന്നപ്പോൾ അങ്ങനെ പോയതാട്ടോ. മുരിങ്ങക്കായി, മാങ്ങ ഒക്കെ നമ്മുടെ വിറ്റാമിൻസൊക്കെ അതിലിങ്ങനെ കാണുന്നുണ്ടല്ലേ, ബ്രൗൺ കളറൊക്കെ നമ്മുടെ ശരീരത്തിന് നല്ലതാത്രേ. നമുക്കിത് താളിച്ചെടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം, ഒരു ടേബിൾ സ്പൂൺ കേട്ടോ. പിന്നീട് ഉള്ളി, പച്ചമുളക് ഇട്ടുകൊടുക്കാം. എണ്ണ ചൂടായിട്ട് വരുന്നുള്ളൂ. ഈ എണ്ണയിൽ കടന്ന് വേവണ പച്ചമുളകിന് ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
അവരെക്കാൾ ഗുണമുള്ളവരെ എല്ലാവരിലും ഇതുപോലെ ഉത്തമരാം നബി സയ്യിദരേ.
നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇത്ര മതി കേട്ടോ. ഇനി നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചെടുക്കാം. അപ്പോൾ ചക്കക്കുരു ഇഷ്ടപ്പെടുന്നവർക്ക് അടിപൊളിയായിട്ടുള്ള ചക്കക്കുരു കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചക്കക്കുരു മാങ്ങ മുരിങ്ങക്കായി നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഉപ്പൊക്കെ പാകമാണ്. നല്ല ചൂടുള്ള ചക്കക്കുരു മാങ്ങ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്തെങ്കിലും നമ്മൾ പുതിയതായിട്ട് ഇറങ്ങിയതല്ലേ, അപ്പോൾ ഇതിൽ തെറ്റുകളുണ്ടാവും, അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും, ഒക്കെ പറഞ്ഞു തരണേ. ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ അസ്സലാമു അലൈക്കും.